നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter മയാമിക്ക് Neymar Jr വേണം, എം എസ് എൻ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കണം. ഇത് ആരാധകർ ആഗ്രഹിക്കുന്ന കാര്യം. അത് ഇപ്പം മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. അതിലവർ പറയുന്ന കാര്യം, Neymar ജൂനിയറുടെ സൗദിയിലെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. അദ്ദേഹത്തെ ജനുവരി മുതൽ സൗദി പ്രോ ലീഗിൽ കളിക്കാൻ വേണ്ടി Al-Hilal രജിസ്റ്റർ ചെയ്യുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അങ്ങനെ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തായാലും അദ്ദേഹം അവിടെ വിടാൻ തന്നെയാണ് സാധ്യത. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും. കാരണം അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കും. പിന്നെ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നുമില്ല. എന്നാൽ ഈ വിൻ്ററിൽ തന്നെ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ Neymar സൗദി വിട്ടേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് മാർക്കയുടെ റിപ്പോർട്ട്. മാർക്ക് അതിൽ പല ഓപ്ഷൻസും പറയുന്നതിൽ ഒന്ന്, Inter Miami wants M S N for the Club World Cup എന്നാണ്. അതിനവർ കോട്ട് ചെയ്യുന്ന കാര്യം ഹോർഗെ മാസ് നേരത്തെ പറഞ്ഞതാണ്. Neymar കൊണ്ടുവരുമോ ടീം എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി, അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ Neymar ജൂനിയറുടെ കാലിബറുള്ളൊരു താരത്തെ കൊണ്ടുവരാനൊരവസരം വന്നാൽ ഞങ്ങൾ ഒരിക്കലും മടിച്ചു നിൽക്കില്ല എന്ന് Inter മയാമിയുടെ ഓണർ ഹോർഗെ മാസ് പറഞ്ഞത് അവരിപ്പോൾ ഉദ്ധരിക്കുകയാണ്. ലിയോ Messi ക്കും Neymar ജൂനിയറെ സ്വന്തം ടീമിൽ വേണമെന്ന് താല്പര്യമുണ്ട് എന്നുകൂടി മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് അത് അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ അവരുടെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അൽ അഹ്ലിയുമായിട്ടാണ് Inter മയാമിയുടെ കളി വരുന്നത്. പിന്നെ പോർട്ടോയും പാൽമിറാസും അവരുടെ ഗ്രൂപ്പിലുണ്ട്. ഓൾറെഡി Messi യും Luis സുവാരസും Jordi Alba യും സെർജി ബോസ്കറ്റ്സും Sergio Busquets ഉം അവരൊക്കെ ബാഴ്സയുടെ മുൻ താരങ്ങളാണ്. പിന്നെ ബാഴ്സയുടെ മുൻ താരമായ മഷ്റാൻ അവിടെ കോച്ചായിട്ടുമുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് Neymar ജൂനിയറെ കൂടി എത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ എം എസ് എന്നിൻ്റെ ഒരു റിട്ടേൺ ആയിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്. എം എസ് എൻ നാനൂറ്റി ഒമ്പത് ഗെയിമുകൾ അവർ ഒരുമിച്ച് കളിച്ചിട്ട് മൂന്ന് പേര് കൂടി മുന്നൂറ്റി നാൽപ്പത്തി നാല് ഗോളുകൾ ടോട്ടൽ അടിക്കുകയുണ്ടായി. നൂറ്റി അൻപത്തിയേഴ് അസിസ്റ്റുകളും പിറന്നിട്ടുണ്ട്. സോ Neymar ജൂനിയറും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുള്ളൊരു ഗ്രൂപ്പുണ്ട്, അതിൽ ഞങ്ങൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് എന്ന് തന്നെയാണ് Neymar ജൂനിയറും പറയുന്നത്. പക്ഷേ Neymar Jr എം എൽ എസിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം നടക്കും എന്നുള്ളത് കണ്ടറിയണം. Neymar തന്നെ പറയുന്നുണ്ട്, Al-Hilal ഇന് വേണ്ടി ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കണം, ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Al-Hilal ഇൻ്റെ ആരാധകർക്ക് എന്തെങ്കിലും തിരികെ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് Neymar തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ സ്ഥിതിക്ക് ഇത് നടക്കുമോ എന്ന് കണ്ടറിയണം. പക്ഷേ Inter മയാമിക്ക് താല്പര്യമുണ്ട് Neymar ടീമിലേക്ക് എത്തിക്കാനെന്ന് വേണം മാർക്കയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.